ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു കുബൂസ് പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കുബൂസ് കൊണ്ട് രണ്ട് ഐറ്റം റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാം. ഞാൻ കുബൂസ് കൊണ്ടൊന്ന് പുട്ടും പിന്നെ ഒരു ചിപ്സുമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാൽ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതാ മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുബൂസ് ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ നല്ല പൊടിയാവണം. പിന്നെ അപ്പോൾ ഞാൻ കുബൂസ് ഇതാ ചെറിയ പീസാക്കിയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കുക. അപ്പോൾ ഞാനിങ്ങനെ കുബൂസൊക്കെ ബാക്കി വന്നാൽ അധികം ഇങ്ങനെ പുട്ടുണ്ടാക്കി കഴിക്കലുണ്ട് കേട്ടോ. എനിക്ക് കുബൂസ് അങ്ങനെ കഴിക്കണേക്കാട്ടും ഇഷ്ടമാണ് ഈ പുട്ടുണ്ടാക്കി കഴിക്കൽ. കട്ടൻ ചായ ഇതും ഭയങ്കര ബെസ്റ്റാണ്. അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ കഴിച്ച് പോകും. നല്ല തേങ്ങ ഇട്ട് ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അങ്ങനെ അതാ കുബൂസൊക്കെ നമ്മൾ പൊടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 3-4 കുബൂസ് ഉണ്ടായിരുന്നു ബാക്കിയിട്ട്. അപ്പോൾ നമ്മളിതാ മിക്സിൻ്റെ ജാറിലിട്ട് കംപ്ലീറ്റ് പൊടിച്ചെടുത്തു. പിന്നെ ഒരു പാത്രത്തിലേക്ക് അതൊക്കെ ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളത്തിൽ നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കുബൂസിലേക്ക് കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ അത് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് വേണം നമുക്കിത് മിക്സ് ചെയ്യാൻ. കാരണം ഓൾറെഡി കുബൂസ് ആയതാണല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് കുതിർന്ന് കിട്ടും. അപ്പോൾ ഞാനിത് ചിരട്ടിയിലാണ് ഇട്ടെന്ന് പുട്ടുണ്ടാക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പുട്ടും കുറ്റിയോ എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ചിരട്ടിയിലാണ് ഞാൻ പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ അതാ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് വേണം കുറേശ്ശെ ഇങ്ങനെ ആഡ് ചെയ്തിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് ഉതിർത്തിയെടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. കാരണം ഓൾറെഡി കുബൂസ് വെന്തതാണല്ലോ. അപ്പം അങ്ങനെ അപ്പോൾ നോക്കി കണ്ടിട്ട് വേണം നമുക്കിങ്ങനെ വെള്ളം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അത് ഏകദേശം ഇത് റെഡി ആയിട്ടുണ്ട്. റെഡി ചെയ്യാമെന്ന് നോക്കണമെങ്കിൽ നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഒരു ഉരുളാക്കിയിട്ട് അങ്ങനെ പൊടിച്ച് കളഞ്ഞ് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് റെഡി ആയിക്കണമെന്നുള്ളൊരു ഇത് കിട്ടും. അപ്പോൾ ഇത് റെഡി ആയിക്കണം കേട്ടോ. അതാ ഇങ്ങനെ ഇതുപോലെ ആക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കൈ വെച്ച് പൊടിക്കുമ്പോൾ തന്നെ വേണ്ട പൊടിഞ്ഞ് കട്ടൊക്കെ ഇങ്ങനെ പൊടിഞ്ഞ് പോകും. അപ്പോൾ നമ്മൾ കുബൂസൊക്കെ റെഡിയായി. ഇനി നമുക്കിത് ചിരട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിരട്ടൊക്കെ നമ്മൾ തുള ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു വിരൽ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. വിരൽ വെച്ചിട്ടില്ലെങ്കിൽ തേങ്ങ അടിയിലൂടെ പോകും. എന്നിട്ട് പിന്നെ പൊടിച്ച കുബൂസിൻ്റെ പൊടി അതിൻ്റെ മേലെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മളതിൻ്റെ മേലെ തേങ്ങ തന്നെ ആഡ് ചെയ്യണത് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ നമ്മൾ പുട്ടും കുറ്റീൻ്റെ ഇതുണ്ടാവുമല്ലോ ചില്ല്, അത് ഇട്ട് കൊടുത്താലും മതി. ഇങ്ങനെ അപ്പോൾ വിരൽ വെക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ഇങ്ങനെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്.
അങ്ങനെ അത് നന്നായിട്ട് നമ്മൾ തേങ്ങയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ട, കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല തേങ്ങ ഒക്കെ ഇട്ടാൽ ടേസ്റ്റ് കൂടും. അപ്പോൾ കുക്കറിൻ്റെ മേലെ വെച്ചാണ് പുട്ടുണ്ടാക്കി എടുക്കണത്. അപ്പോൾ വിസിൽ ഊരിക്കണ. അപ്പോൾ ആ തുളയ്ക്കാണ് നമ്മൾ ഈ വിസിൽ ഊരിയ ഭാഗം ഇങ്ങനെ വെച്ചെടുക്കണത്. പിന്നെ പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും കേട്ടോ, ഓൾറെഡി കുബൂസ് വെന്തതുകൊണ്ട്. അങ്ങനെ അത് നേരക്ക് വെച്ചതിൻ്റെ ശേഷം നമുക്ക് ചിരട്ട വെച്ച് തന്നെ ഇത് മൂടി കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. അപ്പോൾ നമ്മളെ പുട്ടിനത് നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇനി ചിരട്ട മാറ്റിയിട്ട് വേണം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ട, അടിപൊളിയായിട്ടുണ്ട്. ഇതാ അങ്ങനെ നമ്മളെ ചിരട്ടപ്പുട്ട് റെഡിയായി. അപ്പോൾ ബാക്കിയുള്ള പാടെ ഞാനിതുപോലെ റെഡിയാക്കി എടുക്കട്ടെ. കണ്ടോ, സൂപ്പർ പുട്ടിട്ടാ. അതുപോലെ തന്നെ വീണ്ടും നമ്മൾ ചിരട്ടിലൊക്കെ നിറച്ചിട്ടുണ്ട്. കുക്കറിൻ്റെ മേലെ വെക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ തയ്യാറാക്കി എടുക്കട്ടോ. അങ്ങനെ ചിരട്ട വെക്കുമ്പോൾ നല്ല ഇതിൽ വെക്കണം. എന്നിട്ട് പിന്നെ അതിൻ്റെ മേലെ ചിരട്ട കൊണ്ട് തന്നെയാണ് ഞാൻ മൂടി വെക്കണത്. അങ്ങനെ രണ്ടാമത്തെ പുട്ടും റെഡിയായി. കണ്ടോ, അത്ര സിമ്പിളാണ് കേട്ടോ പുട്ടുണ്ടാക്കാൻ. അപ്പോൾ അതാ ബാക്കി വന്നൊരു കുബൂസ് ഞാൻ മാറ്റി വെച്ചീനി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ രണ്ട് റെസിപ്പിയാണെന്നുള്ളത്. അപ്പോൾ കുബൂസ് കൊണ്ടൊരു ചിപ്സിൻ്റെ റെസിപ്പിയാണ്. അപ്പം അതിനാണ് ഞാൻ ഈ കുബൂസ് മാറ്റി വെച്ചത്. അപ്പോൾ ചിപ്സ് ഞാൻ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അങ്ങനെ നമ്മളെ രണ്ടാമത്തെ റെസിപ്പി കുബൂസ് കൊണ്ടൊരു ചിപ്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനിതാ കുബൂസ് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചൂടായ എണ്ണയിലേക്കിത് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതാ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുബൂസ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാ കംപ്ലീറ്റ് നമ്മൾ ആഡ് ചെയ്തെടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും എടുക്കുക. ഇനി നമ്മളിതിലേക്ക് പഞ്ചസാരയാണ് ആഡ് ചെയ്യണത്. അപ്പോൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ആഡ് ചെയ്യുക. അതാണ് ഈ ചിപ്സിലേക്കുള്ളൊരു മധുരം ഉണ്ടാവൽ. പഞ്ചസാര മെൽറ്റായി കുബൂസിൽ പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പഞ്ചസാര മെൽറ്റാക്കി എടുക്കുക. കംപ്ലീറ്റ് ഇതിൽ കുബൂസിൽ പിടിപ്പിച്ചെടുക്കുക. ഇങ്ങനെ കുബൂസിൽ മധുരം ഇടാതെ നമ്മളിങ്ങനെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് സലാഡിലൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്ത് കണ്ടിട്ട് കൊടുത്താൽ സലാഡൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം അങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. സലാഡൊക്കെ പ്രത്യേക ഒരു വേറെ ടേസ്റ്റ് തന്നെ കിട്ടും. കുബൂസ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ പഞ്ചസാരയൊക്കെ നല്ല ഇങ്ങനെ മെൽറ്റ് ചെയ്തിൽ പിടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ബ്രൗൺ കളറായി കിട്ടും. നല്ലൊരു ഗോൾഡൻ കളറായി കിട്ടുമ്പോൾ നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. പിന്നെ ഇത് നമുക്കൊരു ടിന്നിലൊക്കെ ഇട്ട് വെച്ചാൽ കേടുകൂടാതെ സൂക്ഷിക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാ നമ്മൾ കുബൂസ് റെഡിയായി. ഇനിയൊരു പ്ലേറ്റിലേക്ക് മാറ്റട്ടെ.
അപ്പോൾ അത് കുബൂസൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. കണ്ട, നല്ല ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ തന്നെ അറിയാം നല്ല ക്രിസ്പി ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മൾ കുബൂസ് കൊണ്ട് ഉണ്ടാക്കിയ ചിരട്ടപ്പുട്ടാണിത്. അത് നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഇതും തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം ഇനി കുബൂസൊക്കെ ബാക്കി എന്നാൽ കളയണ്ട. അപ്പോൾ അതാ നമ്മളെ കുബൂസ് പുട്ടും കുബൂസ് ചിപ്സും റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. Okay, bye.